അധ്യായം തൊണ്ണൂറ്റിരണ്ട്. അൽ മർജാൻ. ഞാനെന്ന പദമാദ്യം പ്രയോഗം ചെയ്തത് ജിബ്രീൽ പറയുന്നുണ്ട് ഇബ്ലീസാണത്. ജിബ്രീൽ മിഅ്റാജിന്റെ രാവിൽ നബിയുമായി ആകാശവാതിൽ മുട്ടിയപ്പോൾ ചോദ്യമായി ആരെന്ന് മറുപടി അന്ന് ജിബ്രീലെന്നാ ഞാനെന്നവർ പറയാതൊഴിഞ്ഞതുമെന്നാ. ജാബിർ ബിനു അബ്ദുല്ലാഹി ചെന്നൊരു ദിവസമിൽ മുട്ടുന്നതായി തിരുമുസ്തഫ നബി ബാബതിൽ ചോദിച്ചു നബിയപ്പോൾ അതാരാണെന്ന്. മറുപടി പറഞ്ഞുടൻ തന്നെ ഞാനാണെന്ന്. ഞാനെന്ന വാക്ക് നബിക്കനിഷ്ടം ഉള്ളതായി നബിയുടെ കലാമിൽ നിന്നു ഞാൻ ധരിക്കുന്നതായി. ആരോ ഒരാൾ ഒരു കള്ളസത്യം ചെയ്തതായി അന്യന്റെ മാലവൻ കൈവശം ആക്കുന്നതായി. എന്നാൽ ഹറാമാ സ്വർഗവും അവനെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്ന. ഒരുത്തന്റെ വൈരാഗ്യം കൊടുത്ത് നീ ആയിരം ആളിൻ്റെ സ്നേഹം വാങ്ങിയാലും ഗുരുതരം. ജനമധ്യമിൽ തലയും തുറന്നിരിക്കുന്നത് ശരിയല്ല മക്രൂഹെന്ന് പറയുന്നുണ്ടത്. നബിയൊരു ദിനം പല ഇൽമുകൾ പറയുന്ന സദസ്സിൽ ഹിലാൽ ഇബ്നു യസാറുണ്ടെന്ന്. നബിയെ പറഞ്ഞത് വീണ്ടുമൊന്നും കൂടി പറയണമെന്നപ്പോൾ ഹിലാലും തേടി. മഷിക്കുപ്പിയുണ്ടോ നിന്റെ പക്കൽ എന്ന് ചോദിച്ചു തിരുനബി തന്നെ അവരോടന്ന്. അപ്പോൾ അവർ നബിയോടു അന്നു പറഞ്ഞത് ഇപ്പോൾ എടുക്കാൻ എൻ്റെ കൈവശമില്ലത്.
മഷിക്കുപ്പി വേണം കൈവശം മൊഴിയാതെ, ഖൈറെപ്പോഴും അതിൻ്റെ അഹ്ലില മുറിയാതെ എന്നാണ് തിരുനബി അന്ന് അവരോടുടനടി ഉണ്ടായതും എന്നാ സുഹൃത്തെ മറുപടി. അറിയേണ്ടതാണ് ഇൽമു സ്വൈതാണെന്നാ, അതുപോലെ കൈത അവകൾ എഴുതലുമെന്നാ. ഇരുലോക കാര്യം നിന്ന് പോരൽ രണ്ടിലാ സുഹൃത്തുക്കളെ, അതു പേന സൈഫിവ തന്നിലാ. രാജാക്കളെല്ലാം തന്നെ സൈഫിന് കീഴ്പ്പെടും, കലമിൻ്റെ മുമ്പിൽ വന്ന് സൈഫടിമപ്പെടും. സൈഫിന് കീഴ്പ്പെടലില്ല കലമൊരു കാലവും, കലമിന് കീഴ്പ്പെടലാണ് സൈഫ് കാലവും. കലമിൻ്റെ ഫലമാണെങ്കിലെന്നു മുറച്ചിടും, നാക്കിൻ്റെതെല്ലാം തന്നെ മെല്ലെ ദ്രവിച്ചിടും. അൽ ഇൽമു ഗർസുൻ മാഉഹു ദർസാണ് എന്നുള്ളതും ഒരു ആപ്തവാക്യവുമാണ്. ഖജനാവിലാ സുഹൃത്തുക്കളെ ഇൽമുള്ളത്, അതിനുള്ള താക്കോലാ സുആൽ ചെയ്യുന്നത്. റുക്കൂഇലേക്കായി പേന പോയാൽ പിന്നെ സുജൂദിലേക്ക് ജനം മറിഞ്ഞതു തന്നെ. ഉണ്ടായ സംഭവമെന്തു തന്നാണെങ്കിലും എത്തിക്കുമേ ഭൂലോകത്തേതൊരു കോണിലും. ചുരണ്ടുന്ന പൊടി പോലും ചവിട്ടരുതെന്ന് സൂറത്ത് നൂൻ റൂഹുൽ ബയാൻ പറയുന്ന. ചവിട്ടുന്ന പക്ഷം പിടിപെടാനിടയുണ്ട്, ആലാമുകൾ എന്നുള്ളതും അതിലുണ്ട്. ചോക്കിൻ്റെ പൊടികൾ ബോർഡിലെഴുതലുകൊണ്ട് ചവിട്ടാതിരിക്കണമെന്നതും വരുന്നുണ്ട്. എഴുതുന്ന അംലാക്കിന് കടലാസൊക്കെയും വാങ്ങിച്ചു നൽകേണ്ടുന്നതാ നീ തന്നെയും. എന്നായിരുന്നു നിയമമെന്നാൽ പിന്നെ കുറയുന്നതാണ് കലാമ് വേണ്ടതിൽ തന്നെ. റിബ്ഹധികമുണ്ടെന്നോർക്ക് ഖുർആനോദലിൽ സുഹൃത്തുക്കളെ ഒന്നിന് പത്താ ഫലമതിൽ. മൊഴിയുന്ന സമയം എത്ര ഹർഫുകൾ വ്യക്തമാ ആ തോത് കണ്ട് നിനക്ക് ഫലവും ലഭ്യമാ. ലഭിക്കുന്നതാ ഫലം മുപ്പതതിനാൽ പൊന്നേ നൂനെന്നയാക്ഷരം നീ മൊഴിഞ്ഞാൽ തന്നെ. മൂന്നക്ഷരം അത് മൊഴിയലിൽ വരുന്നുണ്ട്, അതിലൊന്ന് വാവാനൂനതിൽ രണ്ടുണ്ട്. ഫലപ്പെട്ട രീതിയിലാക്ക് റബ്ബേ സമയവും അതുപോലെ തന്നെ നീ നൽകണേ ആരോഗ്യവും. തിരുമുസ്തഫ നബി തങ്ങളിൽ ഗുണമെന്നും നൽകണമേ അസുഹാബിനും മാലിനും.